വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിൽ സ്നേഹത്തിൻ്റെ ഇതിഹാസം രചിച്ച് കടന്നുപോയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ, പരസ്നേഹ പ്രവർത്തനങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായി സഭ ആദരിക്കുന്ന വിശുദ്ധ വിൻസെൻ്റ് ഡി പോളിൻ്റെ തിരുനാളിനൊരുക്കമായുള്ള നൊവേന നമ്മളിന്ന് ആരംഭിക്കുകയാണ്. പാവപ്പെട്ടവരിൽ, ദരിദ്രരിൽ യേശുവിനെ ദർശിച്ച് അവർക്ക് സ്നേഹ ശുശ്രൂഷ ചെയ്ത അതേ മനസ്സ് സ്വന്തമാക്കിക്കൊണ്ട് മറ്റുള്ളവരിൽ ദൈവത്തെ കാണുവാൻ ഉള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഈ അവസരത്തിൽ പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ഈ നൊവേനയിൽ സമർപ്പിച്ചുകൊണ്ട് ഭക്തിയോടെ ഈ നൊവേന നമുക്ക് ആരംഭിക്കാം.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ.
രക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങൾ നിത്യജീവൻ പ്രാപിക്കുന്നതിനായി അങ്ങയുടെ പ്രിയപുത്രനെ ലോകത്തിലേക്ക് അയച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. രക്ഷകനായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒന്നു ചേർന്ന് പരസ്നേഹ പ്രവർത്തനങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ വിൻസെൻ്റ് വഴി സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന ദയാപൂർവം സ്വീകരിക്കണമേ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ എന്ന അങ്ങയുടെ തിരുവചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ വിശുദ്ധനെ പോലെ ആ ചൈതന്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധൻ്റെ ജീവിതത്തിൽ വിളങ്ങിയിരുന്ന ലാളിത്യം, വിനയം, സൗമ്യത, ആത്മസംയമനം, മനുഷ്യരക്ഷയിലുള്ള ശുഷ്കാന്തി എന്നീ പഞ്ചസുഹൃതങ്ങൾ ഞങ്ങളിലും അഭിവൃദ്ധമാകട്ടെ. ദരിദ്രരോട് സ്നേഹവും അനുകമ്പയും പുണ്യജീവിതത്തോട് താല്പര്യമുള്ളവരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
സഹോദരനെ സ്നേഹിക്കുന്നവൻ പ്രകാശത്തിൽ വസിക്കുന്നു, അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു.
സഹോദരനെ വെറുക്കുന്നവൻ ഇരുട്ടിലാണ്, അവനിൽ നിത്യജീവൻ വസിക്കുന്നില്ല.
കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കയില്ല.
നന്മ പ്രവർത്തിക്കുന്നവൻ ദൈവത്തിന്റെ സ്വന്തമാണ്, തിന്മ പ്രവർത്തിക്കുന്നവനാകട്ടെ ദൈവത്തെ കണ്ടിട്ടേയില്ല.
ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും.
നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധാലുവാണ്.
മരിക്കുന്നതിന് മുമ്പ് സ്നേഹിതന് നന്മ ചെയ്യുക, ആവുന്നത്ര ഉദാരമായി അവനോട് പെരുമാറുക.
ജീവിതാന്ത്യമോർത്ത് ശത്രുത അവസാനിപ്പിക്കുക, നാശത്തെയും മരണത്തെയും ഓർത്ത് കൽപ്പനകൾ പാലിക്കുക.
കർത്താവിന്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
കർത്താവേ, എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ, എന്റെ നെടുവീർപ്പുകൾ ശ്രവിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
പരസ്നേഹ പ്രവർത്തനങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനും ഞങ്ങളുടെ പിതാവുമായ വിശുദ്ധ വിൻസെന്റ് അങ്ങ് വൈദിക ലോകത്തിന്റെ പരിഷ്കർത്താവും അഗതികളുടെ ദയ നിറഞ്ഞ പിതാവുമാകുന്നു. അങ്ങിൽ അഭയം തേടിയ ആരെയും ഉപേക്ഷിക്കാത്ത അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥനകൾ സാധിച്ചു തരണമേ. ദരിദ്രർക്ക് സഹായവും അനാഥർക്ക് ആലംബവും സമ്പന്നർക്ക് സന്മനസ്സും രോഗികൾക്ക് സൗഖ്യവും പാപികൾക്ക് മാനസാന്തരവും വൈദികർക്ക് ദിവ്യമായ തീക്ഷ്ണതയും രാഷ്ട്രങ്ങൾക്ക് സമാധാനവും തിരുസഭയ്ക്ക് മഹത്വവും എല്ലാവർക്കും നിത്യരക്ഷയും ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങേ ചൈതന്യത്തിൽ ക്രിസ്തുവിനെ അടുത്തനുകരിക്കുവാനും ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടി ജീവിതം അർപ്പിക്കുവാനുമായി സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും പാതയിൽ പുരോഗമിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം ലഭിച്ചു തരണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
നമുക്ക് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നുള്ള ഒരു ഭാഗം വായിച്ചു കേൾക്കാം. പതിനൊന്നാം അധ്യായം മുപ്പത്തിയെട്ട് മുതലുള്ള വാക്യങ്ങൾ. യേശു വീണ്ടും നെടുവീർപ്പെട്ടുകൊണ്ട് ശവകുടീരത്തെങ്കൽ വന്നു. അതൊരു ഗുഹയായിരുന്നു. അതിന്മേലൊരു കല്ലും വെച്ചിരുന്നു. യേശു പറഞ്ഞു, ആ കല്ലെടുത്ത് മാറ്റുവിൻ. മരിച്ചയാളുടെ സഹോദരിയായ മർത്ത പറഞ്ഞു, കർത്താവേ, ഇപ്പോൾ ദുർഗന്ധമുണ്ടായിരിക്കും, ഇത് നാലാം ദിവസമാണ്. യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? അവർ കല്ലെടുത്ത് മാറ്റി. യേശു കണ്ണുയർത്തി പറഞ്ഞു, പിതാവേ, അങ്ങന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. അങ്ങന്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നും എനിക്കറിയാം. എന്നാൽ എന്നെ അയച്ചത് അവിടുന്നാണെന്ന് ചുറ്റും നിൽക്കുന്ന ജനം വിശ്വസിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഇത് പറഞ്ഞിട്ട് അവൻ ഉച്ചത്തിൽ പറഞ്ഞു, ലാസറേ, പുറത്തു വരിക. അപ്പോൾ മരിച്ചവൻ പുറത്തു വന്നു. അവൻ്റെ കൈകാലുകൾ നാടകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ടും മുഖം തുണി കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടുമിരുന്നു. യേശു അവരോട് പറഞ്ഞു, അവൻ്റെ കെട്ടുകൾ അഴിക്കുവിൻ, അവൻ പോകട്ടെ.
പ്രിയ സഹോദരി സഹോദരന്മാരെ, വിശ്വസിച്ചാൽ ദൈവമഹത്വം ദർശിക്കും. നമുക്കറിയാം, വിശ്വാസമാണ് ലോകത്തെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ദൈവത്തിലുള്ള വിശ്വാസവും മനുഷ്യരിലുള്ള വിശ്വാസവും ഇത് രണ്ടും ഇല്ലെങ്കിൽ ജീവിതം വളരെ ദുഷ്കരമാണ്. നമുക്കറിയാമല്ലോ, കഴിക്കുന്ന ഭക്ഷണത്തെ നമുക്ക് വിശ്വസിക്കാതെ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ പിറന്നു വീഴുന്ന കുഞ്ഞ് അതിൻ്റെ അമ്മയെ വിശ്വസിക്കുന്നു, വിശ്വസിക്കാതെ പറ്റില്ല. ബസ് ഓടിക്കുന്ന ഡ്രൈവറിൽ നമുക്ക് വിശ്വാസം വേണം. ഡ്രൈവർ മദ്യപിച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നതെങ്കിൽ വണ്ടിക്കകത്തിരിക്കുന്ന ആളുകൾക്ക് അസ്വസ്ഥതയായിരിക്കും. നല്ല ഡ്രൈവറാണ്, അപകടങ്ങൾ ഉണ്ടാക്കാത്ത ഡ്രൈവറാണ് എന്ന ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ വണ്ടിക്കകത്തിരുന്ന് ഉറങ്ങും. സുരക്ഷിതമാണെന്ന ബോധ്യം. ഇതാണ് വാസ്തവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭാര്യയ്ക്ക് ഭർത്താവിനെ വിശ്വസിക്കാതെ പറ്റുമോ? ഭർത്താവിന് ഭാര്യയെ വിശ്വസിക്കാതെ പറ്റില്ല. അപ്പോൾ പരസ്പരമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ താളം തെറ്റും. നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങൾ അതിൻ്റെ തള്ളക്കോഴിയെ വിശ്വസിക്കുന്നതിന് തുല്യമാണ്. എന്താന്ന് വെച്ചാൽ നമുക്കറിയാം, ഒരു അപകടം വരുമ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ അമ്മയുടെ ചിറകിനുള്ളിൽ അഭയം പ്രാപിക്കും. ചിറകിനുള്ളിൽ കൂരിരുട്ടാണെങ്കിലും ആ കുഞ്ഞുങ്ങൾക്ക് ഭയമില്ല. കാരണം അമ്മയുടെ ചിറകിനുള്ളിലാണ് ആ സുരക്ഷിതത്വം അവർ അനുഭവിക്കുന്നുണ്ട്. കാരണം ആ അമ്മയുടെ ഉള്ളിൽ ചിറകിനുള്ളിലായതുകൊണ്ട് വാസ്തവത്തിൽ അതിൻ്റെ പേരാണ് വിശ്വാസത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത്. വിശുദ്ധ വിൻസെന്റ് ഡി പോളിൻ്റെ ജീവിതം അതിനനുസരിച്ചുള്ള ജീവിതമായിരുന്നു. തൻ്റെ ജീവിതം മുഴുവനും ദൈവപരിപാലനയിൽ വിശ്വസിച്ചുള്ള ജീവിതമായിരുന്നു വിശുദ്ധ വിൻസെന്റ് ഡി പോളിൻ്റെ ജീവിതം മുഴുവനും. വിശുദ്ധ വിൻസെന്റ് ഡി പോളിൻ്റെ ശക്തി എന്ന് പറയുന്നത് ഇതാണ്. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. വിശ്വാസികളുടെ മാതാവായ പരിശുദ്ധ അമ്മ. കർത്താവിൽ അടിയുറച്ച വിശ്വാസമുണ്ടായിരുന്ന വിശുദ്ധ വിൻസെന്റ് ഡി പോളിൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ നോക്കിയാൽ അത് മനസ്സിലാകും. ഒരു പുരുഷായുസ് കൊണ്ട് ചെയ്തു തീർക്കാവുന്നതിലധികം വിൻസെന്റ് പോൾ ചെയ്തു തീർത്തു. അത്ഭുതകരമായ ജീവിതമായിരുന്നു വിശുദ്ധ വിൻസെന്റ് പോളിൻ്റേത്. യുദ്ധക്കെടുതികൾ മൂലം ദാരിദ്ര്യവും കൊടും പട്ടിണിയും, കുഞ്ഞുങ്ങളെ വിശന്നിട്ട് കൊന്നു തിന്നുന്ന അമ്മമാർ വരെ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ എത്രയോ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാനും അനാഥരായിട്ടുള്ള കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ നീണ്ട നിര തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ വിശ്വാസ പരിശീലനത്തിനാവശ്യമായ വചനപ്രഘോഷണങ്ങളും കേന്ദ്രങ്ങളും നിർമ്മിച്ചത് കൂടാതെ വൈദികരുടെ രൂപീകരണത്തിനാവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുന്നതും ഒക്കെ അത്ഭുതകരമായ ഒരു നേർസാക്ഷ്യമാണ്. നോക്കി നിൽക്കാൻ പറ്റുന്ന അത്ര അത്ഭുതകരമായ മാറ്റം എങ്ങനെ വന്നു? ദൈവത്തിലുള്ള പരിപൂർണമായ വിശ്വാസമാണ്, അടിയുറച്ച വിശ്വാസം, ബോധ്യമുണ്ടായിരുന്നു. അപ്പോൾ ഏതൊരു പ്രതികൂല സാഹചര്യത്തെ അതിജീവിക്കാനുള്ള കരുത്ത് വിശുദ്ധ വിൻസെന്റ് പോളിന് കിട്ടിയത് ആ ദൈവത്തിലുള്ള വിശ്വാസമാണ്. അത് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഓർക്കുന്നത്, മഡഗാസ്കർ ദ്വീപിൽ മനുഷ്യരെ തിന്നുന്ന ദ്വീപ് നിവാസികളുടെ ഇടയിൽ മിഷൻ പ്രവർത്തനത്തിനായിട്ട് പുറപ്പെടാനുള്ളൊരു വെല്ലുവിളി നേരിട്ട് ഇറങ്ങി അവിടെ പ്രവർത്തിച്ച് നൂറുമേനി ഫലങ്ങൾ കൊയ്യുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തിലുള്ള പരിപൂർണ വിശ്വാസമാണ് വിശുദ്ധ വിൻസെന്റ് പോളിനെ അതിനെ പ്രേരിപ്പിച്ചത്. അതോടൊപ്പം തന്നെ വിശ്വാസത്തെ പരീക്ഷിക്കുന്ന അനുഭവങ്ങൾ വിശുദ്ധ വിൻസെന്റ് പോളിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു വൈദികന് വിശ്വാസം ക്ഷയിച്ചു, പ്രാർത്ഥനയില്ല, സംശയം, വിശ്വാസം നഷ്ടപ്പെട്ടു. ആ സാഹചര്യത്തിൽ ഈ വിൻസെന്റ് പോളിനെ കാണാൻ വരികയും ആ വിശുദ്ധ വിൻസെന്റ് പോള് ആ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ ആ അച്ഛൻ്റെ അസ്വസ്ഥതകൾ സ്വയം ഏറ്റെടുക്കുകയും ചെയ്തു ഏറ്റെടുക്കുകയും ചെയ്തു അച്ഛന് വേണ്ടി പ്രാർത്ഥിച്ചു. അയാൾ സുഖമായി, അയാളുടെ സംശയം മാറി, വിശ്വാസത്തിൽ ഉറച്ച് ആ വൈദികൻ നന്ദി പറഞ്ഞ് സന്തോഷത്തോടു കൂടി തിരിച്ചുപോയി. പക്ഷേ വലതുകാലിലെ മന്ത് ഇടതുകാലെ കയറി എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി. ആ സംശയവും ആ വിശ്വാസത്തിൻ്റെ പരീക്ഷയും വിൻസ്ത വിൻസെന്റ് പോളിന് നേരിടേണ്ടി വന്നു. വിൻസെന്റ് പോളിന് നേരിടേണ്ടി വന്നത് മൂന്ന് വർഷക്കാലം വിശ്വാസത്തിൽ പരീക്ഷകളായിരുന്നു. ആ സമയത്തൊക്കെ വീഴാതിരിക്കാൻ വിശ്വാസ പ്രമാണം കടലാസിൽ എഴുതി പുറം കുമ്പായത്തിനുള്ളിൽ നെഞ്ചോട് ചേർത്ത് വെച്ച് സൂക്ഷിച്ചിരുന്നു. എപ്പോഴൊക്കെ ആ വിശ്വാസ പ്രമാണത്തെ തൊടുന്നുവോ അപ്പോഴൊക്കെ വിശ്വാസ പ്രകരണം ഏറ്റു ചൊല്ലുന്നതായിട്ടുള്ള ഒരു കരാർ ദൈവവുമായിട്ട് വെച്ചു. അങ്ങനെ വിശ്വാസ പരീക്ഷകളെ അതിജീവിക്കുന്ന വിൻസെന്റ് പോളിനെ കാണാൻ പറ്റും. ആ വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിച്ച് ഈ നൊവേന തുടരാം. പ്രാർത്ഥന. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് അരുളി ചെയ്ത യേശുവേ, ജീവിതത്തിലെ പ്രതിസന്ധികളിലും പ്രതികൂല സാഹചര്യങ്ങളിലും അങ്ങയുടെ സ്നേഹത്തിലും പരിപാലനയിലും വിശ്വസിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത് എന്ന തിരുവചനത്തിൻ്റെ അർത്ഥം ഗ്രഹിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അനുദിന ജീവിതത്തിലെ ഞങ്ങളുടെ വിശ്വാസക്കുറവിനെ അങ്ങ് പരിഹരിക്കണമേ. സ്ലിഹന്മാരും പിതാക്കന്മാരും രക്തസാക്ഷികളും വിശുദ്ധരും പ്രഘോഷിച്ച അങ്ങിലുള്ള വിശ്വാസം ഞങ്ങളിലും വളർന്നു വരുവാൻ തിരുമനസ്സാകണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും
ആമേൻ.
മധ്യസ്ഥ പ്രാർത്ഥനയാണ് ചൊല്ലുന്ന പ്രാർത്ഥനയ്ക്ക് കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് മറുപടി ചൊല്ലാം. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ വിശുദ്ധ വിൻസെന്റ് പോൾ വഴി കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിശുദ്ധ കുർബാനയിലും ദൈവവചനത്തിലുമുള്ള വിശ്വാസത്തിൽ ആഴപ്പെടാനും പരിശുദ്ധ അമ്മയോടും വിശുദ്ധരോടുമുള്ള വണക്കത്തിൽ വളരുവാനും അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമെന്നും സന്തോഷത്തിലും സമാധാനത്തിലും ദൈവഭക്തിയിലും വളരുവാൻ അനുഗ്രഹിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ രോഗങ്ങളാലും കടബാധ്യതയാലും മറ്റസ്വസ്ഥതകളാലും വേദനിക്കുന്നവർക്ക് ആശ്വാസവും രോഗശാന്തിയും സഹനശക്തിയും നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദരിദ്രർക്കും പീഡിതർക്കും ഹൃദയം തകർന്നവർക്കും ആശ്വാസവും പ്രത്യാശയും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തിരുസഭയുടെ അധിപനായ മാർപ്പാപ്പയെയും മെത്രാന്മാരെയും വൈദികരെയും സന്യാസിനി സന്യാസികളെയും പരസ്നേഹ ശുശ്രൂഷകരെയും ദൈവസ്നേഹത്താലും തീക്ഷ്ണതയാലും നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പാവപ്പെട്ടവരിലും വേദന അനുഭവിക്കുന്നവരിലും അങ്ങേ ദർശിച്ചുകൊണ്ട് അവർക്ക് സ്നേഹസേവനം ചെയ്യുവാനും ഞങ്ങളുടെ സമ്പത്തും കഴിവുകളും സമയവും അവരുമായി പങ്കുവയ്ക്കുവാനുള്ള സന്മനസ്സ് ഞങ്ങൾക്കുണ്ടാകുവാനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണെന്ന് വിശുദ്ധ യാക്കോബ് ശ്ലീഹ വഴി ഞങ്ങളെ ഉദ്ബോധിപ്പിച്ച യേശുവേ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വഴി നിരന്തരം അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും ലളിത ജീവിതത്തിലും പ്രകാശ ഗോപുരങ്ങളായി പ്രശോഭിക്കുന്ന ധാരാളം വൈദികരെയും സന്യസ്തരെയും ആത്മീയ ശുശ്രൂഷകരെയും നൽകി തിരുസഭയെ അലങ്കരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മരണം മൂലം ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ എല്ലാ വിശ്വാസികളുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഒരു നിമിഷം മൗനമായി നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ വിശുദ്ധ വിൻസെന്റ് വഴി നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകുമെന്ന് അരുളി ചെയ്ത ദൈവമേ, ഞങ്ങൾ അർപ്പിച്ച പ്രാർത്ഥനകൾ കരുണയോടെ സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ പോലും അറിയുന്ന ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകളും പ്രതീക്ഷകളും അങ്ങയുടെ തിരുഹിതത്തിന് കാഴ്ചവെക്കുന്നു. വിശുദ്ധ വിൻസെന്റ് വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥനകൾ ദയാപൂർവം കൈക്കൊള്ളണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും.
ആമേൻ. കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ.
സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാമിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ.
ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാ ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ.
പരസ്നേഹത്തിൻ പനിമലരേ പാരീസിൻ പൊൻതാരകമേ, വിശുദ്ധ വിൻസെന്റ് ഡി പോളേ പ്രാർത്ഥിക്കണമേ.
ഞങ്ങൾക്കായി.
വിനീതമായൊരു ഹൃദയത്തിൻ സൗമ്യതയേറെ നിറച്ചവനെ, ക്രിസ്തുവിനുത്തമ പ്രേഷിതനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
സുകൃതം തന്നെ തേരേറി വാനവനിരയോടു ചേർന്നവനേ, പാപികളോഴിയിൽ വലയുമ്പോൾ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
പ്രഭ ചൊരിയുന്നൊരു പകലോനിൻ സമമായി നിൽക്കും ജ്ഞാനത്താൽ പൂരിതനായൊരു വിൻസെന്റെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
നാം തൻ തിരുരക്തത്താൽ നേടിയ സഭതൻ സുതനല്ലേ, നിർമ്മലനായൊരു വൈദികനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
സുവിശേഷാത്മക വേളകളിൽ പ്രാർത്ഥന തീർത്തൊരു ദീപവുമായി തിരുവചനങ്ങൾ വിതച്ചവനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
നിത്യതയാർന്നൊരു സത്യത്തിൻ പാതയിലൂടെ ചരിച്ചവനെ, ദൈവജനത്തിൻ പാലകനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വേദന തിങ്ങും ഹൃദയവുമായി ഞങ്ങൾ നിന്നുടെ സവിധത്തിൽ നിറമിഴിയോടെ അണയുമ്പോൾ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ലോകത്തിൻ പാപങ്ങൾ നീക്കും ദൈവത്തിൻ മേഷമേ നാഥ,
പാപം പൊറുക്കേണമേ നാഥ,
പാപം
പൊറുക്കേണമേ.
ലോകത്തിൻ പാപങ്ങൾ നീക്കും ദൈവത്തിൻ മേഷമേ നാഥ, പ്രാർത്ഥന കേൾക്കേണമേ നാഥ, പ്രാർത്ഥന കേൾക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കും ദൈവത്തിൻ മേഷമേ നാഥ, ഞങ്ങളിൽ കനിയേണമേ നാഥ, ഞങ്ങളിൽ കനിയേണമേ.
ഞങ്ങളിൽ കനിയേണമേ നാഥാ, ഞങ്ങളിൽ കനിയേണമേ.
കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ സംരക്ഷണത്തിൻ്റെ കരത്തിൻ കീഴെ നിങ്ങൾ സുരക്ഷിതരായിരിക്കട്ടെ. എല്ലാവിധ ആപത്തുകളിലും രോഗങ്ങളിലും പീഡകളിലും നിന്ന് നിങ്ങൾ സംരക്ഷിതരാകട്ടെ. സർവശക്തനായ ദൈവം മാർഗദർശിയായി നിങ്ങളുടെ മുമ്പിലും കാവൽക്കാരനായി പിൻപിലും അനുഗ്രഹദായകനായി മുകളിലും ഉണ്ടായിരിക്കട്ടെ. ഈ നൊവേനയിൽ പങ്കുകൊണ്ട നിങ്ങളെല്ലാവരും ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളരുവാനിടയാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
പരസ്നേഹം പരിമളമായി പാരിൽ പകർന്ന പരിശുദ്ധൻ ദുഃഖിതരെ അഗതികളെ വാരി പുണർന്ന സ്നേഹമയൻ. പരസ്നേഹം പരിമളമായി പാരിൽ പകർന്ന പരിശുദ്ധൻ ദുഃഖിതരെ അഗതികളെ വാരി പുണർന്ന സ്നേഹമയൻ. പാരീസിന്റെ പനിമലരെ പാലിൽ നിറഞ്ഞ പൊൻകതിരേ, പാവങ്ങൾ തൻ പ്രേഷിതനേ, കാരുണ്യത്തിൻ കതിരൊളിയേ, വിശുദ്ധ വിൻസെന്റ് പോളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. പരസ്നേഹത്തിൻ ചൈതന്യം ഞങ്ങളിലെന്നും പകരണമേ.
കരയും മിഴികൾ തുടച്ചു നീ, പതിതർക്കഭയം നൽകി നീ. ഗുരുവരനേകിയ കൽപ്പനകൾ ജീവിത പുസ്തകമാക്കി നീ. കാരുണ്യത്തിൻ വഴി തേടി കർത്താവിൻ പ്രിയ മകനായി ഇരുളിൽ കൈത്തിരിയേകിടും പൊൻതാരകമായി പ്രഭ തൂകി.